ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് Top സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളായിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവിൽ എല്ലാവരും പറയുന്നത് ചെറുതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആവുന്നത് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ക്ലോത്ത് എടുത്തിട്ട് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗം, അതേപോലെ തന്നെ ഇത് വന്നിട്ടുള്ളത് നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗം. ഇങ്ങനെ മൂന്ന് ലൈൻസ് വരച്ച് കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്ക് മെഷർമെൻറ്റ് കാര്യങ്ങൾ സിമ്പിളായിട്ട് തന്നെ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് മുകളിൽ നിന്ന് പതിമൂന്ന് ഇഞ്ചിലാണ് നമ്മൾ ഷേപ്പ് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടുള്ളത്. ഇരുപത്തൊന്ന് ഇഞ്ചിലാണ് നമ്മുടെ ഹിപ്പ് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടുള്ളത്. ലെങ്ത്ത് ഫോർട്ടി ഫൈവ് ഇഞ്ചിലാണ് നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചിട്ടുള്ളത്. ഇങ്ങനെ മൂന്ന് മാർക്കിങ്ങും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ നമ്മൾ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ ഏറ്റവും ബിഗിനേഴ്സിനായവർക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെത്തേഡാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതൊരു ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഒരു കുർത്തിയാണ് കേട്ടോ നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഷോൾഡർ നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോൾഡർ നമ്മൾ എട്ടര ഇഞ്ചാണ്, കാരണം ഇതൊരു ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ എട്ടര ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ആം ഹോൾ നമ്മൾ എട്ടര ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഡബിൾ എക്സൽ സൈസാണ്, അത് ആലോചിക്കണം. എക്സൽ സൈസ് വരുമ്പോൾ ഷോൾഡർ സെവനേ വരുള്ളൂ. നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ എക്സൽ സൈസിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യട്ടോ. ഇപ്പം നമ്മൾ ഡബിൾ എക്സൽ സൈസിൽ ഷോൾഡർ എട്ടര മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആം ഹോളും നമ്മൾ എട്ടര മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മൾ വരച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ചെസ്റ്റിൻ്റെ അളവാണ്. അപ്പോൾ ചെസ്റ്റിൻ്റെ അളവ് നമുക്ക് വരുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ നമ്മുടെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. നമ്മൾ ഡബിൾ എക്സൽ ആയതുകൊണ്ട് പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് ആം ഹോൾ വരുന്നത്, അല്ല ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ പതിനഞ്ച് ഇഞ്ച് പതിനൊന്ന് ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. എക്സ്ട്രാ നമുക്ക് എത്രയാണോ വേണ്ടത് രണ്ട് ഇഞ്ച് ഞാനിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. അപ്പം പതിനൊന്ന് ഇഞ്ചും രണ്ട് ഇഞ്ച് എക്സ്ട്രായും കൊടുത്തിട്ട് ഇതേപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ച് പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്തു, ആം ഹോൾ മാർക്ക് ചെയ്തു, ചെസ്റ്റ് മാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ഷേപ്പിൻ്റെ അളവ്. ഷേപ്പിൻ്റെ അളവെന്ന് പറയുമ്പം നമുക്ക് പത്ത് ഇഞ്ച് അല്ലെങ്കിൽ പത്തര ഇഞ്ചൊക്കെയാണ് നമുക്ക് ഷേപ്പിൻ്റെ അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഷേപ്പിൻ്റെ അളവ് നമ്മൾ പത്തര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പത്തര ഇഞ്ചോടൊപ്പം രണ്ട് ഇഞ്ച് എക്സ്ട്രായും നമ്മൾ കൊടുത്തിട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഹിപ്പിൻ്റെ ആണ്. ഹിപ്പിൻ്റെ വരുന്നത് പതിനൊന്നര ഇഞ്ചാണ് നമ്മൾ ഹിപ്പ് കൊടുക്കുന്നത്. പതിനൊന്നര ഇഞ്ചും എക്സ്ട്രാ നമ്മൾ രണ്ട് കൊടുക്കണ്ട, അവിടെ ഒരു ഒന്നര ഇഞ്ചേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചാൽ സൈഡ് ഓപ്പണൊക്കെ വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ഇഞ്ചൊക്കെ ഒരുപാട് അവിടെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് വൃത്തികേടായിട്ട് നമുക്ക് ആ ഒരു മടക്കി അടിച്ച ആ ഒരു പെർഫെക്ഷൻ കിട്ടൂല. അപ്പോൾ അവിടെ നമ്മൾ കഴിയുന്നതും ഒരു ഇഞ്ച് ഒന്നര ഒന്നേകാൽ ഇഞ്ചൊക്കെ നമ്മളവിടെ കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം അതിനുശേഷം ഇത് തമ്മിൽ നമുക്കിങ്ങനെ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെ ഷേപ്പ് കാര്യങ്ങൾ ഹിപ്പിൻ്റെ അവിടെയൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് ഇതേപോലെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അവിടെ ആം ഹോൾ ഒന്ന് വരയ്ക്കണം. ഇതേപോലെ അതിൻ്റെ സെൻറ്റർ വശത്ത് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതേപോലെ ഇതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വളരെ ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് വരയ്ക്കാനൊക്കെ കുറച്ചും കൂടി ബിഗിനേഴ്സ് ആവുന്നവർക്ക് പെട്ടെന്നൊന്നും വരയ്ക്കാനൊന്നും കഴിയാത്തവർക്ക് ഈ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നെക്കിനായിക്കോട്ടെ നമ്മൾ ആം ഹോളൊക്കെ ആയിക്കോട്ടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു സെൻറ്റർ വശത്തേക്കായിട്ട് ഇതേപോലെ നമ്മളൊന്ന് കുഴിച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അര ഇഞ്ചിൽ കുഴിച്ചുങ്ങാണ്ട് ഫ്രണ്ടിൽ ഫ്രണ്ട് പോർഷനിൽ നമ്മളൊന്ന് അര ഇഞ്ച് കുഴിച്ചുങ്ങാണ്ട് നമ്മൾ വെട്ടും കേട്ടോ. കയ്യിൻ്റെ അതങ്ങനെ വെട്ടും. അല്ലാതെ ഇപ്പം പഠിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പിൽ തന്നെ അങ്ങനെ പഠിച്ചു പോവുക. ഫ്രണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു അര ഇഞ്ചിൽ നമ്മൾ ആ കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടുന്നത് കുറച്ചും കൂടി പെർഫെക്ഷൻ കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ നെക്കിൻ്റെ വിടുത്ത്, അതേപോലെ തന്നെ നെക്കിൻ്റെ ലെങ്ത്ത് കാര്യങ്ങളാണ്. നെക്കിൻ്റെ വിടുത്ത് നമുക്ക് മൂന്നര ഇഞ്ച് വിടുത്താണ് നമ്മൾ കൊടുക്കുന്നത്. ബാക്കിലും അതേപോലെ തന്നെ മൂന്നര ഇഞ്ച് ലെങ്ത്തും മൂന്നര ഇഞ്ച് വിടുത്തും കൊടുക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് ആറ് ഇഞ്ചാണ് നമ്മൾ ലെങ്ത്ത് കൊടുക്കുന്നത്, മൂന്നര ഇഞ്ച് വിടുത്ത് കൊടുക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നെക്കിൻ്റെ പോർഷന് വന്നിട്ടുള്ളത്. ഇതേപോലെ നമുക്ക് ബോക്സ് രൂപേണ ഒന്ന് ചെയ്ത് കൊടുക്കാം. മൂന്നര ഇഞ്ച് വിടുത്ത് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആറ് ഇഞ്ച് അതേപോലെ തന്നെ മൂന്നര ഇഞ്ച് ലെങ്ത്ത് നമ്മൾ ബാക്കിൽ ഫ്രണ്ടിൽ നമ്മൾ മാർക്ക് ചെയ്തല്ലോ, അത് ഇതേപോലെ ഒന്ന് വരച്ചിട്ട് നമുക്ക് ഇതേപോലെ ബോക്സ് രൂപേണ ഒന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഏത് ഷേപ്പിലാണ് നമ്മൾ നെക്ക് കൊടുക്കുന്നത്. ബാക്കിൽ പൊതുവേ നമ്മൾ റൗണ്ട് നെക്ക് തന്നെയാണ് കൊടുക്കുക. ഫ്രണ്ടിലാണ് പിന്നെ നമ്മൾ ഡിഫറെൻറ്റ് സ്റ്റൈലൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഫ്രണ്ടിൽ നമുക്ക് മാറ്റിയെടുക്കാം. ബാക്കിൽ ഇതേപോലെ നമ്മൾ റൗണ്ട് നെക്ക് കൊടുക്കുന്നു. ഞാനിവിടെ രണ്ടും റൗണ്ട് നെക്ക് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആദ്യം നമ്മൾ ബാക്ക് നെക്കാണ് കട്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ അത് സെപ്പറേറ്റ് ചെയ്തിപ്പം നമ്മൾ ഫ്രണ്ടിലൊക്കെ ക്യാൻവാസ് വെച്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബാക്കിൻ്റെ ആ ഒരു പാർട്ട് തന്നെ എടുത്ത് മാറ്റിയിട്ട് വേണം നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുക്കാൻ. ഫ്രണ്ടിൽ നമ്മൾ നെക്കേ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ വേണം നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ നമ്മൾ ബാക്ക് പാർട്ട് കട്ട് ചെയ്തിട്ട് വരുമ്പോൾ ആ ഒരു പോർഷന് പകുതിയായിട്ട് കിടക്കുമല്ലോ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് രണ്ടായിട്ടുള്ള ഭാഗം എടുത്തിട്ട് വേണം നമ്മൾ ബാക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ. ഫ്രണ്ട് പാർട്ടിൽ നെക്കേ നമ്മൾ കട്ട് ചെയ്യേണ്ട കേട്ടോ ക്യാൻവാസ് വെക്കുന്ന സമയത്ത്. അല്ലാതെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അങ്ങനെ കട്ട് ചെയ്ത് പോയിക്കോളൂ. ഫ്രണ്ട് ബാക്ക് ആദ്യം കട്ട് ചെയ്യുക, പിന്നെ ഫ്രണ്ട് കട്ട് ചെയ്യുക. ഇതേപോലെ പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ അര ഇഞ്ചിൽ ഇതേപോലെ നമ്മളൊന്ന് സ്ലോപ്പായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ നമ്മൾ ആ ഷോ ഷോൾഡറിൻ്റെ അവിടുന്ന് ഇതേപോലെ ഒന്ന് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമ്മൾ പെർഫെക്റ്റ് ആയിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെത്തേഡാണ്. ഈ ഒരു മെത്തേഡ് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങളെ കുർത്തിയൊന്നും ഒരു പേടിയും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു മെത്തേഡാണ്. പിന്നെ നമുക്ക് വരുന്നത് താഴത്തുള്ള നമ്മുടെ താഴത്ത് വരുന്ന എത്ര വീതി വേണമെന്നുള്ളത്. ഒരുപാട് വീതി വരുന്ന സമയത്ത് നമുക്ക് സൈഡ് ഓപ്പണൊക്കെ ചെയ്താൽ ആ ഒരു ഭംഗി കിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ ഏറ്റവും കൂടുതൽ നമ്മളെടുത്തിട്ടുള്ളത് ഹിപ്പിൻ്റെ അവിടുത്തെ അളവാണ് പതിനൊന്നര ഇഞ്ച്. അപ്പോൾ പതിനൊന്നര ഇഞ്ചോട് നമ്മൾ എക്സ്ട്രാ കൂട്ടിയിട്ടുള്ളത് ഒന്നര ഇഞ്ചാണ്. അപ്പോൾ പതിനെണ്ടും പതി ഒരു ഒരു ഇഞ്ചോ കാലിഞ്ചോ കൂട്ടിയിട്ട് ഒരു പതിനാല് ഇഞ്ച് മതിയാവും നമുക്ക് താഴത്തേക്കുള്ള അടിവീതി എന്ന് പറയുന്നത്. ആ ഒരു പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ടോപ്പിൻ്റെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആ ഹിപ്പിൻ്റെ അവിടെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ചെറിയൊരു കട്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സൈഡ് ഓപ്പൺ എവിടെയാണ് വരുന്നതെന്ന് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അതൊന്ന് അറിഞ്ഞിരിക്കുക. അവിടെ നമ്മളൊരു കട്ട് ചെയ്യും കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ടോപ്പ് കട്ട് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ. അപ്പം ഇത്രയാണ് ഇതിൻ്റെ കാര്യം. ഇനി ഇതിലേക്ക് നമുക്ക് സ്ലീവ് വേണം, അതേപോലെ തന്നെ ക്രോസ് പീസ് വേണം. നമ്മൾ ബാക്കിൽ ക്രോസ് പീസ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ക്രോസ് പീസിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബാക്ക് പാർട്ട് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ട് കട്ട് ചെയ്തു. ഫ്രണ്ടിൽ നമ്മൾ നെക്കേ കട്ട് ചെയ്യുന്നില്ല കേട്ടോ, ഈ ഒരു ഇതിലാണ് ഉണ്ടാവുക. ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ബാക്ക് പാർട്ടിൽ നമ്മൾ മൂന്ന് മൂന്നര ഇഞ്ച് വിഡ്ത്ത് മൂന്നര ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞാൻ അടയാളപ്പെടുത്തി മാർക്ക് ചെയ്തതാണ്. ഫ്രണ്ടിൽ നമ്മൾ ക്യാൻവാസാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കാര്യമായിട്ടുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഹിപ്പിൻ്റെ അവിടെ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സൈഡ് ഓപ്പൺ എങ്ങനെയാണ് എവിടെയാണ് വരുന്നതെന്ന് കറക്റ്റായിട്ട് ആ നാല് പീസിലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ കഴിയും കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. ഇത്രയൊക്കെയാണ് ഉള്ളത്. പിന്നെ നമുക്ക് എവിടെയാണ് നമ്മുടെ ഷേപ്പ് കാര്യങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ വരച്ച് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നമുക്ക് എവിടെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നും കൂടി മനസ്സിലാവും കേട്ടോ. ഇതേപോലെ നമ്മൾ നമുക്ക് എത്രയാണോ കറക്റ്റ് അളവുള്ളത് അത് നമ്മൾ രണ്ട് ഇഞ്ചാണ് നമ്മൾ എക്സ്ട്രാ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇതേപോലെ നമ്മൾ ഷേപ്പായിട്ട് വരച്ച് കൊടുക്കുകയാണെങ്കിൽ അവിടെ പോയിട്ട് നമുക്ക് സ്റ്റിച്ചിങ് കൊടുത്താൽ മതി. അപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ നമുക്ക് സ്ലീവ് വരുന്നത് പത്തിഞ്ച് ലെങ്ത്തിൽ നമ്മൾ ആദ്യം മാർക്ക് ചെയ്യുക, പിന്നെ മൂന്ന് ഇഞ്ച് കൊടുക്കുക. അതിന് തൊട്ട് താഴെ ഒരു ഇഞ്ചിലേക്ക് ഇതേപോലെ നമ്മളൊരു ഷേപ്പിൽ നമ്മൾ വരച്ചിട്ട് താഴത്തേക്ക് എട്ട് ഇഞ്ച് വീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യാനുള്ളതും ജസ്റ്റ് വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ആ സ്ലീവ് നമുക്ക് അങ്ങനെ കട്ട് ചെയ്ത് പോവാം. പിന്നെ നമുക്ക് ബാക്കി വരുന്ന പീസിൽ നമ്മൾ ക്രോസ് പീസ് ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഇത് തമ്മിൽ ജോയിൻ ചെയ്യണമൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ ക്യാൻവാസ് വെക്കാൻ വേണ്ടിയിട്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ ക്യാൻവാസ് അതിലേക്ക് വെക്കുക. ക്യാൻവാസ് കട്ട് ചെയ്യാനും എളുപ്പമാണ്. നമ്മൾ മൂന്നര ഇഞ്ചിൽ നമ്മൾ ലെങ്ത് വിടുത്ത് കൊടുക്കുക. പിന്നെ എത്രയാണോ നമ്മുടെ ലെങ്ത്ത് അത് നമ്മൾ ആറ് ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒന്നര ഇഞ്ച് വീതിയിൽ നമ്മൾ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you for.